ലിംഗവിവേചനത്തിനെതിരെയുള്ള പെൺകരുത്തിന്റെ മുഴക്കമായി മാറിയ ഉയരെ ജെൻഡർ കലാജാഥയ്ക്ക് പിലിക്കോടിന്റെ മണ്ണിൽ ആവേശകരമായ സമാപനം. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നയി ചേതന ഫോർ പോയിന്റ് സീറോ ക്യാമ്പയിന്റെ ഭാഗമായി രംഗശ്രീയിലെ കലാകാരികൾ തെക്കൻ അതിർത്തിയിൽ നിന്ന് വടക്കേ അറ്റത്തേക്ക് നടത്തിയ ഈ സാംസ്കാരിക പര്യടനം കേവലമൊരു കലാപ്രകടനം മാത്രമായിരുന്നില്ല, മറിച്ച് തുല്യതയ്ക്കുള്ള സ്ത്രീ സമൂഹത്തിന്റെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു. കാസർഗോഡ് പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ നടന്ന സമാപന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ പ്രിയാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. അവിശ്വാസങ്ങൾ നിറഞ്ഞ പുതിയ കാലത്ത് മനുഷ്യൻ ജാഗ്രതയോടെയിരിക്കണമെന്നും കലയിലൂടെ മാത്രമേ മനുഷ്യഹൃദയങ്ങളെ മാറ്റത്തിന് സജ്ജമാക്കാൻ കഴിയൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സാധ്യതകളിലേക്കുള്ള വെളിച്ചമാണ് ഇത്തരം കലാജാഥകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ത്രീകൾ ശാരീരികമായും മാനസികമായും ശക്തരാണ്. പക്ഷേ നമ്മുടെ കഴിവുകൾ നാം തന്നെ തിരിച്ചറിയണം. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടിടത്ത് ഉറക്കെ പറയാൻ സ്ത്രീകൾ ശീലിക്കണമെന്നും വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത സ്നേഹ ശ്രീകുമാർ പറഞ്ഞു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീണ്ട പര്യടനത്തിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വിവേചനങ്ങളും രംഗശ്രീ കലാകാരികൾ അവതരിപ്പിച്ചു. പിലിക്കോട്ടെ സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്രയിൽ നൂറുകണക്കിന് സ്ത്രീകളാണ് അണിനിരന്നത്. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കുടുംബശ്രീ സംസ്ഥാന mission programme officer doctor B Sreejith പദ്ധതി വിശദീകരിച്ചു. ഗവേണിംഗ് ബോഡി അംഗം പി കെ സൈനബ, ചലച്ചിത്ര താരം ഉണ്ണിരാജ് ചെറുവത്തൂർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. പിലിക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി ചന്ദ്രമതി, പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M K Haridas, N Raveendran, Hemambika, member V M Kumaran, assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡി ഹരിദാസ്, ജില്ലാ പ്രോഗ്രാം മാനേജർ എസ് മനു തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് സ്വാഗതവും അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കിഷോർ കുമാർ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ സി ഡി എസ് ചെയർപേഴ്സൺമാരെയും തങ്ങളുടെ കലയിലൂടെ ജാഗ്രതയുടെ സന്ദേശം പടർത്തിയ രംഗശ്രീ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. നീതി നിഷേധിക്കപ്പെടുന്ന ഇടങ്ങളിൽ കലയെ പ്രതിരോധത്തിന്റെ മാധ്യമമാക്കാനാണ് കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കുടുംബശ്രീ അംഗങ്ങളിലൂടെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ ലിംഗനീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പായാണ് നയി ചേതന ഫോർ പോയിന്റ് സീറോ ക്യാമ്പയിനെ സംസ്ഥാന മിഷൻ കാണുന്നത്. News bureau, Kasaragod.